പ്രിയമുള്ളവരെ നമസ്കാരം. ഇങ്ങനൊരു വിഷയം ചെയ്യേണ്ടി വരുന്നതിലെ ഗതികേട് പലപ്പോഴും ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. മുൻപും സമാനമായ രീതിയിൽ ഇതിനൊക്കെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. കൊടും കുറ്റവാളികളായ പലരും നമ്മുടെ സമൂഹത്തിൽ നടക്കുമ്പോഴാണ്, അമ്പത്തൊന്ന് വെട്ടുവെട്ടിയവനെ സംരക്ഷിക്കുമ്പോഴാണ് ഇതൊക്കെ സംഭവിക്കുന്നതെന്ന് ഓർക്കുക. മാത്രമല്ല, സമാനമായ കുറ്റം വർഷങ്ങളോളം പലരോടും ചെയ്തിട്ടുള്ള പലരും സമൂഹത്തിലെ മാന്യന്മാരായും കലാകാരന്മാരുമായും ഒക്കെ നമ്മുടെ നിയമസഭയിൽ നിൽക്കുമ്പോഴാണ് നാം ഈ വിഷയം ചർച്ചയ്ക്കെടുക്കുന്നത് എന്നോർക്കണം. ഇത്തരം ആൾക്കാരോട് എന്താണ് നിയമസഭയിലുള്ള മന്ത്രിസഭയിലുള്ള ഒരാളും, മന്ത്രിസഭ രണ്ടുപേരുണ്ട്, അതിൽ പ്രമുഖനായ ഒരാൾ, പ്രായം തമ്മിൽ പ്രായം കുറഞ്ഞ ആൾ, അറുപത് അറുപത്തൊന്ന് വയസ്സുള്ള ആളും മുകേഷും ഒക്കെ ചെയ്തിട്ടുള്ള എന്താണെന്ന് ഈ സമൂഹത്തിന് അറിയുമ്പോഴാണ് ഈ ചാനൽ മാമന്മാർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പുറയിൽ നടക്കാനുണ്ടായ കാരണം എന്താണെന്ന് നിങ്ങൾ ഓർക്കണം. നിങ്ങൾ മിസ് ചെയ്യരുത്. സത്യം പറഞ്ഞാൽ താഴെ വന്ന് കമന്റ് ഇടാം. പക്ഷേ ഞാൻ ഈ പറയുന്ന കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന നമ്മുടെ ജനാധിപത്യത്തിലെ ഏറ്റവും പരമപ്രധാനമായ കാര്യങ്ങളൊന്ന് ജുഡീഷ്യറിയാണ്, രണ്ട് എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തനമാണ്. ജനാധിപത്യം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ രാജ്യത്ത് ഇല്ലാതായിരിക്കുന്ന ഒരവസ്ഥയിലാണുള്ളത്. എല്ലാ സംസ്ഥാനങ്ങളിലും അങ്ങനെയാണ്. പല തെരഞ്ഞെടുപ്പുകളും കാണുമ്പോൾ നമുക്ക് അങ്ങനെ മനസ്സിലാക്കുന്നുണ്ട്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭരണാധികാരി പോയിട്ട് നമ്മുടെ സംഹിത അനുസരിച്ച് നിങ്ങളൊരു പാർട്ടിയുടെ വിശ്വസ്തനായി നിന്ന് ജയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെ വോട്ട് ചെയ്ത ആളുടെ കൂടി പ്രതിനിധിയാണ് നിങ്ങൾ. അങ്ങനെയാണെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം നിങ്ങളുടെ തിരഞ്ഞെടുക്കപ്പെട്ട നേതാവ് പോയി നിങ്ങളുടെ പാർട്ടിക്കും നിങ്ങളുടെ വിശ്വാസത്തിനെതിരെ ജനങ്ങളുടെ സംവാ സംവദിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ അയാൾ ജനാധിപത്യത്തെ അവിടെ കുഴിച്ചു മൂടി എന്ന് വേണം പറയാൻ. ഇനി വിഷയത്തിലേക്ക് വരാം. കഴിഞ്ഞ ദിവസം വൈകിട്ട് ഹോസ്ദുർഗ് കോടതിയിൽ വലിയ പോലീസ് സന്നാഹം. ഞാൻ ആ വാർത്ത ആദ്യം കാണുന്നത് ന്യൂസ് എയ്റ്റീൻ എന്ന് പറയുന്ന ചാനലിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിൽ. അടുത്തതായി കാണുന്നത് ട്വന്റി ഫോറിലാണ്. അവിടെ ഇത് തന്നെ. അവിടെ ഹാഷ്മി ഭയങ്കരമായിട്ടിരുന്ന് ആക്രോശിക്കുകയാണ്. ഹാഷ്മി ആരാണെന്ന് വെച്ചാൽ പന്തളം സ്വദേശിയാണ്. പന്തളം കോളേജിലെ എസ് എഫ് ഐ യൂണിറ്റിൻ്റെ സെക്രട്ടറി ആയിരുന്നു, സി പി എമ്മുകാരനാണ്. അടുത്തായി വരുന്നത് ലക്ഷ്മി പത്മയാണ്, പിന്നെ കൈരളി. അങ്ങനെ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഇങ്ങനെയുള്ള ചാനലുകളെല്ലാം തന്നെ ആഘോഷിക്കുകയാണ്. ആ ആഘോഷങ്ങളെല്ലാം നിൽക്കുമ്പോൾ ഞാൻ മനോരമയിലേക്ക് നോക്കി, മനോരമ അതിലേക്ക് വന്നു. അത് കഴിഞ്ഞൊരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ ഏഷ്യാനെറ്റും വന്നു. അപ്പോൾ ആൾക്കാർ, കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ജിജ്ഞാസയോടെ ഈ ചാനലുകളുടെ മുമ്പിൽ നിന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ കീഴടങ്ങാൻ വന്നു, വന്ന സമയത്ത് അറസ്റ്റ് ചെയ്തു. പിന്നെ എന്തിനിത്ര പോലീസ്? ആ സമയത്ത് തന്നെ ഈ പാർട്ടിയുമായി പാർട്ടികളുമായി ബന്ധമുള്ള ഭരണകക്ഷിയുമായി ബന്ധമുള്ള ഈ ഞാൻ പറഞ്ഞ എല്ലാ ചാനലിലെ പ്രതിനിധികൾ അവരുടെ നേതാക്കന്മാർക്ക് മെസ്സേജ് കൊടുക്കുന്നു. മെസ്സേജ് അനുസരിച്ചിട്ട് പൊതിച്ചോറുമായിട്ട് രാഹുലിന് കൊടുക്കാൻ പൊതിച്ചോറുമായിട്ട് ഡിവൈഎഫ്ഐ അവിടെ വന്ന് നിൽക്കുന്നു. നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, ഡിവൈഎഫ്ഐ പൊതിച്ചോറ് കൊടുക്കുന്ന പാർട്ടി ഫണ്ടിൽ നിന്നല്ല. ഞാനും പണ്ട് പൊതി കെട്ടി ആ ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. വീട്ടമ്മമാരുണ്ടാക്കുന്ന പൊതിച്ചോറ് കളക്ട് ചെയ്ത് കൊണ്ട് കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. നല്ല കാര്യം, മോശമല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇത് സർക്കാർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് ജനങ്ങൾ ചെയ്യുന്നവർ ഏറ്റെടുക്കുന്നു. വളരെ നല്ല കാര്യമാണ്. ആ വിശക്കുന്നവൻ ആഹാരം കൊടുക്കുക തന്നെ വേണം. അവിടെയും പൊതിച്ചോറുമായി വന്നിട്ട് അയാളെ ആക്ഷേപിക്കാൻ വരുന്നു. രാത്രിയിൽ കഴിക്കാനിരിക്കട്ടെ, ജയിലിലെ ആഹാരം കൊള്ളത്തില്ല എന്ന് പറഞ്ഞാണ് സഖാവ് അവിടെ നിൽക്കുന്നത്. കുട്ടി സഖാവ് അവിടെ നിൽക്കുകയാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ വീട്ടമ്മമാർ നെഞ്ചത്തിലിരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത അവസ്ഥയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അമ്മ തലചുറ്റി വീണിട്ടുണ്ടെങ്കിൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. അതേ രീതിയിലുള്ള പറച്ചിലാണ് ഇവിടെ ഉണ്ടാക്കിയത്. രാഹുൽ മാങ്കൂട്ടത്തിനെ ജാമ്യം കൊടുക്കാൻ പാടില്ല. കോടതി മുറിക്കുള്ളിൽ വാദം നടക്കുമ്പോഴും പുറത്ത് ഇവർ നടത്തിയത് അതേ രീതിയിലുള്ള പരിപാടികളാണ്. ജാമ്യം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജാമ്യ ഹർജി പരി വിധി പറയുന്ന ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ലൈവ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉള്ള വിധി വന്ന ശേഷം അതിനുള്ള ലൈവ്. അതിനുശേഷം നിങ്ങൾ എന്തുകൊണ്ട് അയാളെ അയാളെ പാർട്ടിയിൽ നിന്ന് മാറ്റുന്നില്ലെന്നും സി പി എമ്മിൻ്റെ പുറകെ നടക്കുന്നു, കോൺഗ്രസിൻ്റെ പുറകെ നടക്കുന്നു. കോൺഗ്രസിൻ്റെ പൗഡർ കുട്ടപ്പന്മാരെല്ലാം കൂടി അതിന് മണിക്കൂറുകൾക്ക് മുമ്പ് അയാളെ മാറ്റാൻ വേണ്ടിയുള്ള ഓർഡർ തീരുമാനം എടുത്തു വെച്ചിരിക്കുന്നു. അതിന് കാരണം ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞിരുന്ന അവിടുത്തെ പബ്ലിക് പ്രോസിക്യൂട്ടർ ആരാണെന്ന് അവർക്ക് മനസ്സിലായതുകൊണ്ടാണ്. പിന്നീട് എന്താണ് സംഭവിച്ചത്? പിന്നീട് യവന്മാരെല്ലാം അവിടെ ഒന്നൊന്നര മണിക്കൂർ വായി നോക്കി കമ്പും കുത്തിക്കൊണ്ട് നിന്നു. ചാനൽ ചർച്ചകൾ നിർത്തിവെച്ചു. നിൽക്കുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ വന്നിട്ടില്ല. ഇവിടെ വിജയിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആവല്ലേ ആവല്ലേ, പിടിച്ചെടുത്ത ഡ്രൈവറായിരിക്കണേ എന്ന് അമ്മമാർ പ്രാർത്ഥിച്ചു എന്നുള്ളതാണ് സത്യം. കേരളത്തിലെ പൊതുസമൂഹം മുഴുവൻ, സ്ത്രീകൾ മുഴുവൻ ചെയ്തത് തെറ്റാണെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടട്ടെ, പക്ഷേ ഇതേ രീതിയിലുള്ള വിചാരണ വേണ്ട എന്ന് നഖശിഖാന്തം എതിർക്കുകയും സംസാരിക്കുകയും ചെയ്യുമ്പോഴും കേരളത്തിലെ മാധ്യമങ്ങൾ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം ഇങ്ങനെ പെരുമാറുന്നു ചോദിച്ചാൽ അതിൻ്റെ യഥാർത്ഥ കാരണം ഞാൻ പറഞ്ഞുതരാം. ആദ്യമായി ഇത്തരം രീതിയിൽ പാർട്ടി ഫ്രാക്ഷനായി മാറിയ ഒരു ചാനലാണ് റിപ്പോർട്ടർ, നികേഷ് കുമാറിൻ്റെ. നികേഷ് കുമാറിൻ്റെ രാഷ്ട്രീയവും അദ്ദേഹയുടെ അച്ഛൻ്റെ രാഷ്ട്രീയമൊക്കെ നിങ്ങൾക്കറിയാം. പിന്നെ ശ്രീകണ്ഠൻ നായരുടെ ട്വൻറ്റി ഫോർ ഇൻറ്റു വന്നു, പിന്നെ ന്യൂസ് എയ്റ്റി വന്നു. മലയാളത്തിലെ മൂന്ന് പ്രമുഖ ചാനലുകൾ ഒഴികെ ബാക്കി ഒരു ചാനലും കാണാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നിൽക്കുന്ന സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നത്. പ്രധാനപ്പെട്ട പല പ്രശ്നങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ട് അതിനെ ചർച്ച ചെയ്യാൻ വേണ്ടി മാത്രം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പുറകെ നടക്കുകയായിരുന്നു ഇവരെല്ലാം ചെയ്തത്. ആ സമയത്താണ് ഈ ശബരിമല ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ ഉള്ള വീഴ്ചകളും സർക്കാരിനെതിരെയുള്ള പല പ്രശ്നങ്ങളും ചർച്ച ചെയ്യാതെ പോയത്. എന്ന് വെച്ചാൽ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരളത്തിലെ ജനങ്ങൾ എന്ത് കേൾക്കണമെന്ന് വിചാരിക്കുന്ന ഇവിടുത്തെ മാധ്യമങ്ങൾ മാധ്യമങ്ങളാണ്. അവർ വിചാരിക്കുന്ന മാത്രം ആ അജണ്ടയ്ക്കനുസരിച്ച് കേരളം നീങ്ങുകയാണ്. നമ്മൾ എന്ത് വായിക്കണമെന്ന് തീരുമാനിക്കുന്നവരാണ്, നമ്മൾ എന്ത് കഴിക്കണമെന്ന് തീരുമാനിക്കുന്നവരാണ്, നമ്മൾ ഏത് രീതിയിൽ ജീവിക്കണമെന്ന് തീരുമാനിക്കുന്നവരാണ്. അപ്പോൾ ആവശ്യപ്പെടാതെ അനാവശ്യത്തിലും ഒക്കെ ചെന്ന് കമ്പും മൈക്കും കൊണ്ട് ചെല്ലുന്ന ഒരു സംസ്കാരമായി കേരളത്തിൻ്റെ മാധ്യമ സംസ്കാരം മാറി. പക്ഷെ ഒരു കാര്യം ഓർക്കുക, ഞാൻ സ്ഥിരമായി വർഷങ്ങളായി എന്നെ അറിയാവുന്നവർക്കെല്ലാം അറിയാം, എവിടെ ചെന്നാലും എപ്പോഴും ചാനലിലെ വാർത്തകൾ മാറ്റി കാണുന്ന ഒരാളായിരുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഞാൻ ചാനൽ കാണാറില്ല. മറ്റു പല സോഴ്സുകളുമാണ് ഞാൻ ഇതൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടി എടുത്തുകൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ എന്നെപ്പോലെ ചിന്തിക്കുന്ന നൂറുകണക്കിന് ആൾക്കാർ ഇന്ന് ഈ ചാനലുകളുടെ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കാണുന്നത്. നമുക്ക് കറണ്ട് ലാഭമുണ്ട്, പിന്നെ ഈ സാധനം ചാർജ് ചെയ്യാൻ വേണ്ടല്ലോ. നമ്മുടെ കയ്യിലിരിക്കുന്ന റിമോട്ട് അനുസരിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ വാർത്തകൾ കാണാമെന്ന് വിചാരിച്ചാൽ സത്യസന്ധമായ വാർത്ത ഒരിടത്തും ഒരു സംഭവത്തിനും ഇന്ന് വരെ ഒരു പത്രക്കാരനും സാക്ഷിയായിട്ടില്ല. ഗോസിപ്പുകൾ പറയാൻ വേണ്ടി അവൻ്റെ ആവശ്യം നമുക്കില്ല. ഒരു ദൃശ്യമാധ്യമം എന്ന് പറയുമ്പോൾ നമ്മളെ മുന്നിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് വേണ്ടത്. അത് കഴിഞ്ഞ് അയാളുടെ വിശകലനം, ആ വിശകലനത്തിന് ശേഷം ചാനൽ റൂമിലിരിക്കുന്ന ചേച്ചിയുടെ വിശകലനം, ഇങ്ങനെയൊക്കെയുള്ള ധാരാളം വിശകലനങ്ങളെ കണ്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ മടുത്തു എന്നുള്ളതാണ് സത്യം.
എനിക്കിന്ന് രാവിലെ വലിയൊരു സന്തോഷമുണ്ടായി. ബി അശോകൻ എന്ന് പറഞ്ഞ ആദർശധീരനായ ഒരു ഓഫീസറെ പറ്റി നിങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. സി പി എമ്മിന് എപ്പോഴും കണ്ണിലെ കരടായിരുന്നു. അദ്ദേഹത്തെ വിളിച്ചിട്ട് ഏഷ്യാനെറ്റിലെ എൻ്റെ ജില്ലക്കാരനായ സുരേഷ് കുമാർ ചോദിച്ചു, താങ്കൾക്കെതിരെ ആ കേസിൽ ഈ കേസ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ റിസർച്ച് അല്പം മോശമായി പോയി, അവിടെ എനിക്കെതിരെ പരാതിയില്ല, എനിക്കുള്ള എതിരെയുള്ള പരാതികളെല്ലാം തന്നെ ഞാൻ ക്വാഷ് ചെയ്തു പോയി, കുറച്ചുകൂടി അവധാനതയോട് കാര്യങ്ങളെ കാണണമെന്ന് പറഞ്ഞു. ശരിക്കും അയാളുടെ മുഖത്തുണ്ടായ ആ ചമ്മല് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പറയാൻ കാരണം കെ ജയകുമാർ എന്ന് പറയുന്ന ആൾ ഇരട്ട പദവി നയിക്കുന്നതിനെതിരെയുള്ള കേസാണ്. അതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ ജയകുമാറിന് സപ്പോർട്ട് അടിക്കാൻ വേണ്ടിയാണ് ഇദ്ദേഹം ഇതെടുത്ത് അങ്ങോട്ട് ഇട്ട് കൊടുത്തത്. പക്ഷെ അതിൽ കൊത്താൻ ബി ശിവകുമാർ ബി അശോക് കുമാറിന് പറ്റിയില്ല. അദ്ദേഹം തിരിച്ചൊരു പണി കൊടുത്തു. അതുകൂടി അവിടെ വീഴുകയാണ് ചെയ്തത്. ഞങ്ങൾക്കൊക്കെ കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് ചെലവിന് ആനുപാതികമായ വരുമാനം മാത്രമേ യൂട്യൂബ് തരുന്നുള്ളൂ. പക്ഷേ നിരവധി പരസ്യങ്ങൾ സർക്കാർ കൊടുത്ത് രണ്ടായിരത്തി പതിനാറ് മുതൽ കൂടെ നിർത്തിയിരിക്കുകയാണ് ഇവരെയൊക്കെ. ഞാൻ പലപ്പോഴും പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ഓരോരുത്തരെ പറ്റി നോക്കുന്നു. ട്വൻറ്റി ഫോർ എന്ന് പറയുന്ന ചാനലിൻ്റെ യഥാർത്ഥ ഉടമ ആരാണെന്ന് നോക്കുക, ന്യൂസ് എയ്റ്റിയുടെ ചാനൽ ഉടമ ആരാണെന്ന് നോക്കുക. ഇതെല്ലാം നിങ്ങൾക്ക് സൈറ്റിൽ, അതായത് ഗൂഗിളിൽ കിട്ടും. റിപ്പോർട്ടർ ഇപ്പോൾ നടത്തുന്ന ആരാണെന്ന് നോക്കുക. ഇങ്ങനെ ഓരോ ചാനലും, അതുപോലെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്ന് പറയുന്ന നടത്തുന്ന ആരാണെന്ന് നോക്കുക. മാതൃഭൂമിയുടെ ന്യൂസ് എഡിറ്റർമാരെ, മാതൃഭൂമി ചാനൽ ന്യൂസ് എഡിറ്റർമാരായിരിക്കുന്നവർ ആരൊക്കെയാന്ന് നോക്കുക. എയിൽ തുടങ്ങുന്ന പേരുള്ള ആളാരാന്ന്, ഏത് പാർട്ടിക്കാരനാന്ന് നോക്കുക. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് എവിടെയാണ് ജോലിയെന്ന് നോക്കുക. ആരാണ് അയാളുടെ ഭാര്യയ്ക്ക് ജോലി കൊടുത്തതെന്ന് നോക്കുക. അങ്ങനെ ഓരോരുത്തരും, അതായത് ട്വൻറ്റി ഫോർ എന്ന് പറയുന്ന ശ്രീകണ്ഠൻ നായരുടെ ചാനലിൽ, നിഷ്പക്ഷം എന്ന് പറയുന്ന ചാനലിൽ സി പി എമ്മിൻ്റെ ഫ്രാക്ഷൻ വരെയുണ്ട്. അത് തന്നെയാണ് ന്യൂസ് എയ്റ്റിയിലുള്ളത്, അത് തന്നെയാണുള്ളത് റിപ്പോർട്ടർ ചാനൽ. പിന്നെ പറയുകയേ വേണ്ട. തനിനിറം എന്ന് പറയുന്ന പത്രം പണ്ടുണ്ടായിരുന്നു കേട്ടിട്ടുണ്ട്. അതിനൊക്കെ മോശമായ രീതിയിലാണ് റിപ്പോർട്ടർ ചാനൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് പറയണം. നമ്മുടെ മാധ്യമ ഈ മാധ്യമ സംസ്കാരം തന്നെ പോയി. രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങൾ നോക്കണം, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വീഴ്ചയ്ക്ക് ഏറ്റവും വലിയ പങ്കുവച്ചതും ഇവർ തന്നെയാണ്. അത് അതിജീവിതയ്ക്ക് വേണ്ടി, സോറി, പരാതിക്കാരിക്ക് വേണ്ടി, അതിജീവിത അതല്ലല്ലോ, അതിജീവിത വരാൻ പോകുന്ന, അതിജീവിതയുടെ വിധി വരാൻ പോകുന്ന എട്ടാം തീയതിയാണെന്ന് ബലമായി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ ഒരു അതിജീവിതയെ കേരളത്തിലുണ്ടായിട്ടുള്ളൂ. അതാണ് യഥാർത്ഥ അതിജീവിത. ബാക്കിയൊക്കെ അങ്ങോട്ട് ചെന്ന് കയറി കൊടുത്തതും മെസ്സേജ് ഇട്ട് അയച്ചതും ഒന്ന് താരതമ്യം ചെയ്ത് നോക്കുക. ഞാൻ നിങ്ങൾക്ക് ഈ ഇത്തരം വീഡിയോകൾ കാണുമ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യുന്നത് പലപ്പോഴും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. പക്ഷേ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾ പരസ്പരം ഒന്ന് ആലോചിക്കുക. വീട്ടമ്മമാർ, ഈ ചെറുപ്പക്കാർ, അനിയന്മാർ, അച്ഛന്മാർ, എല്ലാവരും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ശരിക്കുള്ള അതിജീവിതയുടെ വിധിയാണ് എട്ടാം തീയതി വരുന്നത്. ബാക്കിയൊക്കെ മെസ്സേജ് അയച്ച് പരിചയപ്പെട്ടവർ, അങ്ങോട്ട് പോയി മെസ്സേജ് അയച്ചവർ, ഇങ്ങോട്ട് പോയി മെസ്സേജ് അയച്ചവർ, മെസ്സേജിന് മറുപടി കൊടുക്കാതെ അന്നേരം അതിനെയെല്ലാം സന്തോഷത്തോടെ നിന്ന് അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെയാണ്, ഞാൻ ഷാഫിക്ക് പരാതി കൊടുത്തു. കോൺഗ്രസിൻ്റെ ഒരു ഇന്ന് വരെ അറിയാൻ വയ്യാത്തൊരു വനിതാ നേതാവിനെ കഴിഞ്ഞ ദിവസം ചാനലുകാർ പോയി അവർ ഏത് വനിതാ നേതാവ്, എനിക്ക് തോന്നുന്നു അതിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ അടൂരുകാരനായ ഒരു ആളാണെന്നാണ് എൻ്റെ വിശ്വാസം. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല, അദ്ദേഹമായിട്ട് സംസാരിച്ച ശേഷം വെളിപ്പെടുത്താമെന്ന് വിചാരിച്ചു. അവർ ഷാഫിക്കെതിരെ പറഞ്ഞിരിക്കുന്നു, അതിനും പോയിരിക്കുന്നു, അതും വാർത്താ സമ്മേളനമായി ലൈവായി കാണിച്ചുകൊണ്ടിരിക്കുന്നു. എന്താ ഇവിടെ നടക്കുന്നത്?
അതുകൊണ്ട് പൊതുജനത്തോട് പറയാൻ ഒറ്റ കാര്യമുള്ളൂ, ഈ ചാനലുകാരുടെ മുമ്പിൽ കുത്തിയടിച്ചിരിക്കാതെ ദൈവത്തെ ഓർത്ത് രാവിലെ വരുന്ന പത്രം അത് മാത്രം വായിക്കുക, രണ്ട് മൂന്ന് പത്രം വായിക്കുക. ദേശാഭിമാനിയെയും നമ്മുടെ മറ്റേ കോൺഗ്രസിൻ്റെ വീക്ഷണത്തെ ഒഴിവാക്കിയിട്ട് ഒരു രണ്ട് മൂന്ന് പത്രങ്ങൾ വായിത്ത വരുത്താൻ തന്നെ വലിയ പൈസയാണ്. പക്ഷേ ഇതൊക്കെ കൂട്ടുമ്പം അത് വലിയ കഷ്ടമല്ലെന്നാണ് തോന്നുന്നത്. കാരണം മനോ ഇന്നത്തെ മനോരമയുടെയും മാതൃഭൂമിയുടെയും തലക്കെട്ടും ഈ ചാനലുകാരുടെ ഇന്നലത്തെ അഭ്യാസം കൂടി നോക്കുമ്പോൾ ഞാൻ പറഞ്ഞ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഇവരുടെ പ്രശ്നം രാഹുൽ മാങ്കൂട്ടത്തിലാണോ? അല്ല. ഇവരുടെ പ്രശ്നം പാർട്ടിക്ക് ഈ പാർട്ടിയുടെ ഭരണപരാജയവും ശബരിമല ഉൾപ്പെടെയുള്ള പ്രശ്ന കൊള്ളകളും പുറത്തു വരരുത്. പാർട്ടിയുടെ മുൻ ജില്ല പാർട്ടിയുടെ മുൻ M L A, Konni M L A ആയിരുന്ന ആൾ രണ്ടാമത്തെ അറസ്റ്റും നില നേടിയിരിക്കുകയാണ്. അയാൾ കൊടുത്ത ജാമ്യാപേക്ഷകളെല്ലാം തന്നെ പാർട്ടി തള്ളിയിരിക്കുകയാണ്. K Padmakumar Konni M L A ആയിരുന്നു. അയാളെ പാർട്ടിയിൽ നിന്ന് മാറ്റിയിട്ടില്ല, കാരണം അയാൾ കുറ്റവാളിയായിട്ടില്ല, കുറ്റാരോപിതൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം അങ്ങനെ കുറ്റാരോപിതൻ അല്ലാതെ കുറ്റവാളിയാകുന്നത് ഏതെങ്കിലും കോടതി അയാളെ കുറ്റവാളിയായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ടോ, പ്രഖ്യാപിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ പറ്റുന്നൊരു പാർട്ടിയാണ് കോൺഗ്രസ്. അതുകൊണ്ട് അവിടുത്തെ മുതുക്കന്മാരെല്ലാം അവിടെ നിന്ന് ചിരിച്ചോണ്ടിരിക്കുക. എന്തൊരു ചിരിയാ ചിരിക്കുന്നത്. ഇവൻ്റെയൊക്കെ ചിരി കാണുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ ഈ നേതാക്കന്മാരെ നേതാക്കന്മാർക്ക് ധൈര്യമുണ്ടോ ഞങ്ങളുടെ മുമ്പിൽ ഓപ്പണായി ഓപ്പൺ എയറിൽ വന്നിട്ട് ഞങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി തരാൻ ധൈര്യമുള്ള ഒരു കോൺഗ്രസ് നേതാവുണ്ടോ? ഒരുത്തനും കാണില്ല എന്നുള്ളതാണ് സത്യം. പലരുടെയും പല കഥകളും നമുക്കറിയാം, പല എം എൽ എമാരുടെയും കഥകളറിയാം. ഇപ്പോഴും അവർ സ്ത്രീ വിരുദ്ധത നടത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. സി പി ഐയിലെ അറിയാം, സി പി എമ്മിലെ അറിയാം, കോൺഗ്രസിലെ അറിയാം, എല്ലാവരെയും അറിയാം, ചില ബി ജെ പി നേതാക്കന്മാരെ അറിയാം. ഇതൊക്കെ ഭീഷണി കൊണ്ടോ അല്ലെ ഭയം കൊണ്ട് ചെയ്യാത്ത, കാരണം ഇവൻ ഇവരൊക്കെ ഏതൊക്കെ ചിന്തിക്കും നമുക്കറിയാൻ പറ്റില്ല. ഇപ്പം തന്നെ ചിന്തിച്ചേണ്ടില്ലേ. ഇനി അടുത്ത ആവശ്യം, Rahul Mamkootathil M L A സ്ഥാനം എന്തുകൊണ്ട് രാജിവെക്കുന്നില്ല? എം എൽ എ സ്ഥാനം രാജിവെക്കാൻ പാലക്കാട്ടെ ജനങ്ങൾ തിരഞ്ഞെടുത്ത ആളാണ് ഇയാളെന്ന് ഇവർക്കറിയില്ലേ? ഇങ്ങനെയാവരുത് മാധ്യമപ്രവർത്തനം. ഈ മാധ്യമപ്രവർത്തനമാണ് കേരളത്തിന് ആപത്താണ്. നിങ്ങൾ നോക്കിക്കോളൂ. ഒന്നുകിൽ ഈ മാധ്യമപ്രവർത്തനം കേരളത്തെ അധോഗതിയിലേക്ക് എത്തിക്കും, ഈ മാധ്യമപ്രവർത്തനം കേരളത്തിനെ വീണ്ടും ഭരണപരാജയത്തിൻ്റെ ഭരണപരാജയങ്ങൾ എടുത്തു കാണിക്കാതെ ശരിയായ തീരുമാനമെടുക്കുന്നതിൽ ജനങ്ങളെ മാറ്റും. രണ്ടാം പിണറായി വിജയന് കളമൊരുക്കിയ ആളുടെ പേര് സിന്ധു സൂര്യകുമാർ. അയാളെ ക്യാപ്റ്റൻ എന്ന് വിളിച്ച് പൊതുമധ്യത്തിലേക്ക് ഇറക്കിയ ആളുടെ പേരും സിന്ധു സൂര്യകുമാർ. ഒരു കൊടുക്കുവാങ്കലായിരുന്നു എന്ന് പിന്നീട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്, ഓർമ്മയുണ്ടായിരിക്കുമല്ലോ. അടുത്ത കപ്പിത്താനെയും കൊണ്ട് വരുന്നുണ്ടായിരിക്കും സിന്ധു സൂര്യകുമാരനായിരിക്കും ക്ലിഫ് ഹൗസിൽ പോകുന്നത്. എത്ര വിനീത വിധേയായിരുന്നായിരുന്നു ആ ഇൻ്റർവ്യൂ നടത്തിയ ഇൻ്റർവ്യൂ മൊത്തം ഞാൻ കണ്ടതാണ്. അപ്പോൾ ചോദിക്കാൻ പറ്റുന്നിടത്ത് ചോദിക്കുക, അല്ലാത്തടത്ത് അവരുടെ അണ്ണാക്കിലേക്ക് വിരലിട്ട് കൊടുക്കുകയും ചെയ്യുന്ന പണിയാണ്, അല്ലെ കമ്പ് കുത്തിക്കയറ്റുന്ന പണിയാണ് ഇവർ കാണിച്ചുകൊണ്ട്. മൈക്കൊക്കെ എടുത്ത് ചുണ്ടിനാ കൊണ്ട് വെച്ച് കൊടുത്തോണ്ടിരിക്കുന്നത്. ചുണ്ടിൻ്റെ അടുത്തോട്ട് ഇങ്ങനെ വെച്ചു കൊടുക്കുകയാണ് മൈക്ക്, നമ്മുടെ വായിലേക്ക് വെച്ച് കൊടുത്തോണ്ടാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് ഈ മാധ്യമ സംസ്കാരം നമുക്ക് ആപത്താണ്. പൊതുജനങ്ങൾ പൊതുവിലുള്ള കാര്യങ്ങൾ ചിന്തിക്കണം. അത് പരസ്പരം പറഞ്ഞ് മുമ്പോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ എനിക്കിത്രേ പറയാനുള്ളൂ. നിങ്ങളുടെ എൻ്റെയും കയ്യിൽ പിടിച്ചു വളരുന്ന ബാല്യമുണ്ടൂടെ, ആ ബാല്യത്തിനും ജീവിക്കാനുള്ള അവസരം ഈ സംസ്ഥാനത്തുണ്ടാവണം, ഈ രാജ്യത്തുണ്ടാകണം. അതിന് ഈ ഇത്തരം മാധ്യമ സംസ്കാരം നമുക്ക് ആപത്താണ്, നാടിനാപത്താണ്. കൂടുതലൊന്നും ഇക്കാര്യം സൂചിപ്പിക്കുന്നില്ല. നന്ദി, നമസ്കാരം.